പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഇവിടെയൊക്കെ പാരയെന്ന് പറയും, മഞ്ഞപ്പാര കറി മുളക് കറി വെക്കുന്നത് എങ്ങനെയെന്ന് കാണിക്കാം. ആദ്യം മീൻ ക്ലീൻ ചെയ്യാം. ഇത് വെട്ടിയെടുക്കാനൊക്കെ ഇത്തിരി പാടാണ്. പിന്നെ എല്ലാവരെയും ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞെന്ന് കരുതുന്നു. എല്ലാവരും ആഘോഷിച്ചോ ക്രിസ്മസ് ഒക്കെ? എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് കരുതുന്നു. അപ്പോൾ നമ്മൾ മീൻ പറ്റി കഴിഞ്ഞ് നമുക്ക് അടുത്ത മീനിന്റെ പരിപാടിയിലേക്ക് പോവാം. ഗ്യാസ് കത്തിക്കണേ. ആ ഇത്ര എണ്ണ എണ്ണ ഒഴിക്കണത്. കടുക് ഇട്ട് കൊടുക്കാം. ഇത്ര കരിവേപ്പില ഇടയണേ. ഇത്ര കരിവേപ്പില ഇട്ട് കൊടുക്കാം. അഞ്ച് പച്ചമുളക് വേണ്ടിയിട്ടുള്ളത്, ഒരു കുടം വെളുത്തുള്ളി, ഒരു ഇത്ര ഇഞ്ചി, ഒരു കുറച്ച് ചെറിയ ഉള്ളി, ഇത് മൂന്നും കൂടി ഒത്തങ്ങ് ഇട്ട് കൊടുക്കാം. സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഇത്രയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ വേണമെങ്കിൽ കണക്കിന് ഇട്ടാൽ മതി. ആണ് ചേച്ചിക്ക് പകരം അനിയത്തി വീഡിയോ ആയിട്ട് ഇറങ്ങിയത്. എല്ലാവരും കാണണം. ചേച്ചി ഒരു ആവശ്യമായിട്ട് പോയി. ഓരോ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഒന്ന് പ്രാർത്ഥിക്കണം എല്ലാവരും. പിന്നെ ഇതേപോലെയൊക്കെ മീനൊക്കെ വെക്കണം. നിങ്ങളെല്ലാ വീഡിയോയും കാണണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഒരു വീഡിയോയും കാണാതെ പോകരുത്, എല്ലാ വീഡിയോയും കാണണം. ഇനി കുറച്ച് നേരം അത് ഒന്ന് ആവട്ടെ. ഏതാണ്ട് വശങ്ങി വന്നിട്ടുണ്ട്, നല്ല ചുമന്ന നിറമായിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ചേരുമ്പടി മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. നമുക്ക് മൂന്ന് സ്പൂൺ മുളക് പൊടി ചേർക്കാം. കാ സ്പൂൺ മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ഒരു ഒന്നര സ്പൂണ്, ഉലുവപ്പൊടി ഒരു കാ സ്പൂണ്, ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത്ര കുടംപുളി ചേർത്തിട്ടുണ്ട്.
ഇത് ഒന്ന് തിളച്ചിട്ട് മീൻ കഷ്ണം ഇട്ട് കൊടുക്കാം. അപ്പോൾ മീനിൻ്റെ അരപ്പ് തിളച്ചു. ആ നല്ല സെറ്റായിട്ട് അരപ്പ് തിളച്ച് ഇനി അരപ്പ് തിളച്ച് ഇനി നല്ല സെറ്റായിട്ട് നമ്മൾ കഷ്ണം പറക്കുക. ഇതാണ് മീന്, അര കിലോ കൂടുതലുണ്ട്. നമ്മളെ തിരുവനന്തപുരത്തൊക്കെ ഇത് പാര എന്നാണ് പറയണത്. ഇവിടുത്തെ പേരും പാരയെന്നും ഉണ്ട്, വേറെ എന്തോ പേരും പറയും, അതെനിക്കറിയത്തില്ല. നിങ്ങൾക്ക് ഈ മീനിന് വേറെ എന്തെങ്കിലും പേരറിയാമെങ്കിൽ കൺമ കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇനി ഇതിനൊന്ന് വേവട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാം. അപ്പം നമുക്ക് മീൻ കറി ആയൊന്ന് നോക്കാം. ആ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ആ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പം മുളക് കറി റെഡി. അപ്പം ഇത് ഓഫാക്കുകയാണ്. അപ്പം എല്ലാവർക്കും മീൻ കറി ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും വെച്ച് നോക്കണം, അഭിപ്രായം പറയണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് വരുന്നതായി എല്ലാവർക്കും നന്ദി. ടാറ്റ.